ഹലോ സുഹൃത്തുക്കളെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Nooraniya nannambra. ഇന്ന് ഞാനും എൻ്റെ സുഹൃത്തു കൂടി കൊല്ലം കൊയിലാണ്ടി ഭാഗത്തേക്ക് പാറപ്പള്ളി അതൊക്കെ ഒന്ന് റൗണ്ട് ചെയ്ത് കൃത്യമായ രീതിയിലൊന്ന് വരാനാണ് പ്ലാൻ. ഒരു ചെറിയ ചരിത്രം, കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രം കൂടി നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തു കൂടിയാണ്. അപ്പോൾ നേരെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ എല്ലാം മനസ്സിലാവും, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പോയി വരാം. അങ്ങനെ ഞങ്ങളിവിടെ പാറപ്പള്ളി എത്തി. ഹാരിസ് ഭായി പറഞ്ഞാൽ എന്താ അറിയോ, നമ്മൾക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെങ്കിലും ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കണമെങ്കിലും ഒന്ന് സെറ്റപ്പ് വേണം. സെറ്റപ്പ് കിട്ടണമെങ്കിൽ, എനർജി കിട്ടണമെങ്കിൽ കുറച്ച് ചായ കുടിക്കണം എന്നാ. അങ്ങനെ ചായക്കടി കയറി ചായ കടിയൊക്കെ ഞങ്ങൾ പറഞ്ഞു. ഇതെന്താണ് സാധനം? മീനുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ ഹാരിസ് ഭായി? ആ, മീനുണ്ട. മീനുണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് കിട്ടിയത്. എന്തോ ആയില്ലേ മത്തി, എന്തോ ഒരു അതിൻ്റെ കാമ്പ് മസാലയിൽ കുഴച്ചിട്ട് ഇങ്ങനെ സെറ്റപ്പായിട്ട് മാവിൽ എന്താ പറയുക, ആവിയിൽ വെന്ത ഒരു സെറ്റപ്പാണ്.
നമ്മൾ പത്തിരിക്ക് ബാക്കി എടുക്കണില്ലേ, ഞാൻ കഴിച്ചതാ.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. പാറപ്പള്ളിയിലേക്കുള്ള മെയിൻ കവാടമാണ് ഈ കാണുന്നത്. തുടക്കം ഇവിടെയാണ്, അവിടെ തന്നെയാണ് ചരിത്രത്തിൻ്റെ തുടക്കവും. ഇതിൻ്റെ ഈ ഭിത്തിയിൽ പാറപ്പള്ളി മക്കാം എന്ന് എഴുതിയ ഈ ഭിത്തിയിൽ തമീമുൽ അൻസാരി എന്ന് പറയുന്ന സ്വഹാബി ഇവിടെ മറവിട്ട് കിടക്കുന്നു എന്ന് പ്രത്യേകം അവിടെ എഴുതിയതായി കാണാം. പാറക്കെട്ടുകൾക്കിടയിൽ, പാറക്കല്ലുകൾക്കിടയിൽ ഒത്ത നടുവിൽ എടുക്കപ്പെട്ട നിർമ്മിക്കപ്പെട്ട പള്ളിയായതുകൊണ്ടാണ് ഇതിന് പാറപ്പള്ളി എന്ന് പറയാൻ കാരണം. ഇവിടെ പ്രധാനപ്പെട്ട ഒന്ന് ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലടി പാദമാണ്. ഇടത് കാലിൻ്റെ അടയാളമാണ് ഈ ചില്ലുകൂട്ടിൽ ഈ പള്ളിക്ക് ചാരെ നിൽക്കുന്നത്. വലത് കാലിൻ്റെ അടയാളം വടകര കൊയിലാണ്ടി വെള്ളിയാങ്കല്ലിൽ മറ്റൊരു കാലടിപ്പാത അവിടെ കാണാം. ഇവിടെ കാണുന്നത് ഇടത് കാലിൻ്റെ അടയാളം. അങ്ങനെ ചരിത്രം രേഖപ്പെടുത്തി കാണുന്നു. ലോകസഞ്ചാരിയായിരുന്ന ഇബ്നു ബത്തൂത്ത എന്ന് പറയുന്ന ലോകസഞ്ചാരി 40 ദിവസം ഇവിടെ ഈ പള്ളിക്ക് ചുറ്റും അല്ലെങ്കിൽ ഈ പ്രദേശത്ത് താമസിച്ചതായി ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണത്തിൽ പന്തലായനിയിലെ ജുമാഅത്ത് പള്ളി കടലോരത്താണെന്നും അവിടെ മനോഹരമായ കാഴ്ചകളുണ്ടെന്നും കടലുകൾ ചുറ്റിപ്പറ്റി കിടക്കുന്ന അല്ലെങ്കിൽ ചുറ്റി പിണഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമാണെന്നും ഇബ്നു ബത്തൂത്തയുടെ സഞ്ചാരകൃതികളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. പാറപ്പള്ളി എന്ന് എഴുതിയ കവാടം ഇങ്ങോട്ട് കടന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ പള്ളി മുതൽ പിന്നെ വിശാലമായ ഭൂമിയാണ്. ഏകദേശം 38 ഏക്കറോളം പരന്നു കിടക്കുന്ന വിശാലമായ ശ്മശാന ഭൂമി എന്ന് പറയാം. ഇതിലും ഒരു ചരിത്രമുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഈ കെട്ടുകൾ, ഈ ഖബറുകൾ കൂടിയ ഈ കെട്ടുകൾ തമീമുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കൂടെ വന്ന സ്വഹാബികളും താബിയുകളുടെയും മക്ബറകളാണ്. 14 പേരാണ് ഈ പ്രദേശത്ത് ഇസ്ലാം പ്രചരിപ്പിക്കാൻ വേണ്ടി എത്തിയത്. അതിൽ പ്രമുഖനാണ് തമീമുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു. ഈ കാണുന്ന മക്ബറകൾ ബാക്കി 13 പേരുടെ മക്ബറകൾ മെയിൻ മക്ബറയുടെ പുറത്തായിട്ട്, അതായത് പള്ളിപ്പറമ്പിലായിട്ട് അവിടെ ഇവിടെയായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതാണ് തമീമുൽ അൻസാരിയുടെ മക്ബറ. മഹാനായ തമീമുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്തു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മാലിക് ബിൻ ദീനാറിൻ്റെ സഹോദരപുത്രൻ മാലിക് ബിൻ ഹബീബാണ് ഇവിടെ പള്ളികളും മറ്റു ആരാധനാലയങ്ങളും നിർമ്മിച്ചത്. അതിലൊന്നാണ് ഈ കാണുന്ന ഖിളിർ പള്ളി. മറ്റൊരു പള്ളി ഔലിയ പള്ളിയാണ്. എന്ന് പറഞ്ഞാൽ പാറപ്പള്ളിയിലെ ഉപ്പുരസമുള്ള കടലിൻ്റെ വെള്ളത്തിൻ്റെ അടുത്തും പച്ചവെള്ളം പാനം ചെയ്യുന്ന മറ്റൊരു കിണറുണ്ടവിടെ. അതിന് ഔലിയ കിണർ എന്നാണ് പറയപ്പെടുന്നത്. ഔലിയ പള്ളിയുടെ അടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഔലിയ കിണർ എന്ന് അതിന് പേര് ലഭിച്ചത്. ഔലിയ പള്ളിയുടെ അടിയിൽ കൂടി ഒഴുകുന്ന ശുദ്ധജലം, അതും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്, അത്ഭുതമാണ്. കടൽ ചുറ്റിപ്പറ്റിക്കിടക്കുന്ന പാറപ്പള്ളിയുടെ ചരിത്രം അതിവിശാലമാണ്. 38 ഏക്കറോളം പരന്നു കിടക്കുന്ന പാറപ്പള്ളിക്ക് ചുറ്റും കിടക്കുന്ന ഈ ഭൂമിക്കുമുണ്ട് ഒരു ചരിത്രം പറയാൻ. ഞാൻ ചുരുക്കി പറയാം. നാടുവാഴികൾ നാട് ഭരിക്കുന്ന കാലം. അന്ന് നാടുവാഴിയുടെ മകൾക്ക് പാമ്പ് കടിയേറ്റു. വിഷമറക്കാൻ അന്ന് നാട്ടിലുള്ള നാട്ടുവൈദ്യന്മാരെ സമീപിച്ചു. ഫലമുണ്ടായില്ല. അവസാനം മാലിക് ബിൻ ഹബീബിന്റെ നേതൃത്വത്തിൽ ഒരു സ്വഹാബി സംഘം ഈ കുന്നിന് മുകളിൽ ജീവിക്കുന്നുണ്ടെന്ന് നാടുവാഴി തിരിച്ചറിയുകയും അവരെ സമീപിക്കുകയും ചെയ്തു. അവരുടെ ആത്മീയ ചികിത്സാർത്ഥം ആ വിഷമിറങ്ങി രോഗം ഭേദമായി. വിഷമിറക്കിയതിന് പ്രത്യുപകാരമായി നാടുവാഴി ഈ സംഘത്തോട് ചോദിച്ചത്, നിങ്ങൾക്ക് കണ്ണം പാടം വേണോ അതോ ഏറുപാടം വേണോ എന്നായിരുന്നു. കണ്ണം പാടം എന്നാൽ കണ്ണെത്താ ദൂരത്തേക്കുള്ള ഭൂമി എന്നാണ്. ഏറുപാടം എന്നാൽ കല്ലെറിഞ്ഞുള്ള ദൂരത്തേക്കുള്ള ഭൂമി എന്നാണ്. ഈ സംഘം തിരഞ്ഞെടുത്തത് കണ്ണം പാടം മതി എന്നായിരുന്നു. നാടുവാഴിയുടെ ഔദാര്യമായി ഇത്രയും ഭൂമി മുസ്ലിങ്ങൾക്ക് വേണ്ടി നാടുവാഴി ഈ സംഘത്തിന് കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ പാറപ്പള്ളിക്ക് ചുറ്റും ഇത്രയും വിശാലമായ ഏക്കറക്കണക്കിന് ഭൂമി ലഭിച്ചത്.
ഈ കാണുന്നതാണ് ഔലിയാ പള്ളിക്കടുത്തുള്ള ഔലിയാ കിണർ. ഉപ്പുരസമുള്ള കടലിൻ്റെ വെള്ളത്തിനടുത്ത് ഏകദേശം 20ഓളം മീറ്റർ അകലെയുള്ള ഈ കിണറിൽ ശുദ്ധജലം പാനം ചെയ്യുന്നു. അതാണ് ഏറ്റവും അത്ഭുതവും. ഈ വീഡിയോയുടെ ബാക്കിയുള്ള ഭാഗം ഇനി മറ്റൊരു സമയത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, പിന്നെ കാണാം. ശരി.